എട ഒന്നുമില്ലടാ ആ ഒന്നുമില്ല ഇട ചിലപ്പോൾ കണ്ടാൽ തോന്നും എന്തായാലും കൊണ്ടെന്ന് തോന്നുന്നു പക്ഷേ ഒന്നുമില്ല

ഇവന് ഗോതമ്പുണ്ടെന്ന് പറഞ്ഞു നിങ്ങൾക്ക് ബോധമുണ്ടെന്ന് പറഞ്ഞതാ ശരി നീ ഒരു കാര്യം മനസ്സിലാക്കണം നമ്മുടെ ഈ വീട്ടിൽ ഒരു നിധി കിടപ്പുണ്ടോ ആ നിധി കിട്ടി കഴിയുമ്പോ നിന്റെ ഈ ദേഷ്യവും തീരും നമ്മുടെ സങ്കടവും തീരും എല്ലാം തീരും നിധി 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 ഇതെന്റെ വിധി വാണ്ട പ്രാസ കോമഡി പണ്ട് വീട്ടിൽ നിധി െന്ന് അന്ന് ഇങ്ങനെ പണിക്ക് പോവാണ്ട് വീട്ട് തുറക്കാൻ തുടങ്ങിയതാ ഇപ്പൊ ഇന്ത്യയിൽ ഏറ്റവും വലിയ തുറങ്കേ ഇങ്ങടെ വീട്ടിൽ

നിന്റെ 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 കണക്ക് ശരിയാ കണക്കേ ശരിയുള്ളൂ ശരിയാണക്കേ ശരി പോവാൻ പല പണി നോക്ക് രാവിലെ വന്ന ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട് സ്വാമി വരാൻ സ്വാമിയും നിങ്ങൾ താരം വിളിച്ചോണ്ടിരിക്കുന്നത് നിധി എടുക്കാന്ന് പറഞ്ഞ സ്വാമി വരാന്ന് പറഞ്ഞില്ല സ്വാമി വരും ആ സാമി അല്ലെന്ന് എടീ ഹൈടെക് സ്വാമി ഒരു കാര്യ നീ കൊപ്രായ ആരിയല്ല ഉണക്കം ഇട്ടിട്ടുണ്ടോ ആണ്ടേ അതുകൊണ്ടെങ്കി എടുത്ത് മാറ്റിക്കോ അതേ സുമയുടെ പൂവൻ കോഴി കയറി വരുന്നുണ്ട് ഈ പോയി ദിവസം വലുതായി വലുതായി വരികയാണല്ലോ എങ്ങനെ വലുതാകരിക്കും നാട് മൊത്തം താടി പറഞ്ഞ രാത്രി ഒന്നും പറയണ്ടാവും രണ്ട് പൊറോട്ട വെച്ചാ വയറു വേദന എടുത്തിട്ട് അറങ്ങിട്ടില്ല എങ്ങനെ വന്നു അട്ട ഇങ്ങനെ ഇഴഞ്ഞു വരും എങ്ങനെ എങ്ങനെ ഇങ്ങോട്ട് വന്നു ഞാൻ എടുക്കണേ

ആദ്യം നമുക്ക് ഈ ഏലസ് കെട്ടണം കെട്ടിക്കോ എന്റെ പൊന്നു തുക വടൻ കെട്ടണ കാര്യല്ല പറഞ്ഞത് ഈ ചരട് കെട്ടണെന്ന് ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ശ്വാസം എന്നിട്ട് വേണം ആ ശ്വാസം വിട്ടിട്ട് ഏലസെന്റെ കണ്ണീ തെറിച്ച് എന്റെ വീട്ടിലെ പൊട്ടിപ്പോടെ അരയിലാണ് ഈ ചരട് കെട്ടേണ്ടത് അതെ ഏണി വെച്ച് കണ്ടപ്പോഴേ മനസ്സിലായി കാര്യം മനസ്സിലായിട്ട് വന്നു വന്നാ മതി ഞാൻ കെട്ടിക്കോളാം ഇയാളൊന്ന് കെട്ടിയത് ഞാനൊന്ന് കെട്ടേ അപ്പൊ നമ്മൾ ഈ ചരട് കെട്ടുമ്പോ മിണ്ടാതെ ഉരിയാടാതെ ഇയാൾ ഒരുപാട് ഊരിയിടായിട്ടൊന്നങ്ങോട് മാറിയിക്കാമോ അങ്ങനെ ഇതാരം ഒന്ന് കൊടുക്കട്ടെ എന്നാ കൊച്ച ഇത് കെട്ടിക്കേ ഇത് കെട്ടിക്കോ മുറുക്കി കെട്ടിക്കോ അഴിഞ്ഞു പോയാൽ പറഞ്ഞാൽ മതി നല്ല കടും കെട്ടിയ കെട്ടി കൊടുക്കാം ഞാൻ പിടിച്ച് കെട്ടും നിധിയുടെ കാര്യം പറയാം ആ ഈ വീട്ടിലെ അഗ്നി കോൺ എവിടാ തെറ്റി ഈ ഭാഗത്ത് നിങ്ങളുടെ പടിക്കട്ടിന് താഴെ അതങ്ങനെ മനസ്സിലായി ഈ ചവിട്ടിട്ട് കാല് പൊള്ളി എന്ത് തവിടി മുറി പ്ലാസ്റ്റിക്കിന്റെ കുപ്പി ഉരുണ്ട

ആ ഭൂതത്തിന്റെ കയ്യിലെ നിധിയാണ് ഇപ്പോൾ നിങ്ങളുടെ പെരക്കാത്തിരിക്കുന്നത് ഇത് ഞാൻ കൊറേ കേട്ടിട്ടുള്ളതാ മറ്റേ റിസർവ് ബാങ്ക് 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 അല്ല സിനിമ നിങ്ങൾ നിധി ഞാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യു ഞാൻ എന്റെ കുടുംബക്ഷേത്രത്തിൽ കിട്ടുന്ന കാച്ച് പൊട്ടിച്ച് കളയാനാണ് അത് അവിടെ തന്നെ കിടന്നോട്ടെ വെറുതെ തോണ്ടി എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ എടുക്കേണ്ടോ അതെ പറഞ്ഞതാ ആ ഈ നിധിയില് ഒരുപാട് സാധനങ്ങളൊക്കെ അടങ്ങിയിരിക്കും ഞാൻ തരാം കൊണ്ടുവന്നാൽ പിന്നെ ഈ നിധിയിൽ അഞ്ച് കിലോ അമൃതം പൊടി ഒരു കിലോ പഞ്ചാര പിന്നെ തൊലി കളഞ്ഞ ചോളം തൊലി കളഞ്ഞ ചോളം

ില്ല കണ്ണു തുറന്നു നോക്കാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ തപ്പിട്ട് നോക്കിയത് ഞാനാന്നേ

അങ്ങനെ ഉമ്മിഅമ്മ ഈ നിധിയുടെ പകുതി എനിക്ക് കിട്ടി കഴിഞ്ഞാ എനിക്ക് സന്തോഷവും അപ്പൊ ഞാൻ എന്റെ എല്ലാ ബന്ധുക്കാരെയും വിളിച്ചു പറയും അല്ല സ്വാമിക്ക് ബന്ധുക്കാരൊന്നും അനാഥനാണെന്ന് ഞാൻ എന്റെ പേരല്ലേ പറഞ്ഞത് ഏ നാഥൻ കൂട്ടി വായിക്കുമ്പോ കൂടുതൽ സംസാരിക്കാം നിങ്ങള് ഈ വീട്ടിലെ വീട്ടമ്മ ചേർന്ന് നിൽക്കും ഇതോ റൗഞ്ചമിതനങ്ങൾ ചലക്കണേ കേട്ടോ പിന്നെ പിന്നെ കേട്ടോ അങ്ങനെ ഒരു പക്ഷിയില്ല കാക്ക റൌഞ്ചെന്ന് വെച്ചാൽ അഞ്ച് കാക്കകൾ അതും ചലച്ചത് മിഥുന മാസത്തിലാ അത് ഭയങ്കര പ്രശ്ന കേട്ടോ പ്രതികാരം ഞാൻ ചെയ്യാം ഈ വീട്ടിലെ വീട്ടമ്മ സ്വാമിയോട് ചേർന്ന് ഇങ്ങനെ നിക്കട്ടെ കൊഴപ്പല്ലോ ഇയാളെങ്കിലും പോയി ഞാൻ സെറ്റ് ആക്കട്ടെ നിധി എവിടെ സെറ്റ് ആക്കട്ടെ ഒരു കാര്യം ചെയ്യാം നിങ്ങൾ എല്ലാവരെയും കൂടി നിധി മാത്രം മനസ്സിൽ വിചാരിച്ചിങ്ങനെ നിക്കുക

അതെ ഇന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു അതെ അങ്ങനെ സാമിയാ നിധി എടുക്കണ കാര്യം പറഞ്ഞില്ല അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്നേല്ലോ അല്ല സാമി വന്നായിരുന്നല്ലോ ഞാൻ ഞാൻ വന്നിട്ടില്ല ഞാനിവിടുന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ പിന്നെ ഞാൻ വരണേ വന്നിട്ടില്ലേ ഇല്ലെന്നേ അപ്പൊ പിന്നെ ഇവിടെ എങ്ങനെ അറിയാ